ആറാം ദശകത്തിലെ ഒമ്പതാമത്തെ ശ്ലോകമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. സംസാരചക്രമയി ചക്രധരക്രിയാസ്തേ വീര്യം മഹാസുരഗണോസ്തി കുലാനി ശൈലാഹ നാട്യ സരിത്സമുദയാസ്തരവശ്ച രോമ ജിയാദിദം വപുരനിർവചനീയമീ ഈശ. അല്ലയോ ചക്രം വഹിക്കുന്നവനെ, ചക്രധാരിൻ, സംസാരചക്രം, അതായത് ചുറ്റിത്തിരിയുന്ന ജനന മരണാത്മകമായ ഈ സംസാരം നിന്തിരുവടിയുടെ വ്യാപാര വിശേഷങ്ങളാകുന്നു. വലിയ അസുരന്മാരുടെ സംഘം അവിടുത്തെ വീര്യമാണ്, പരാക്രമമാണ്. ഈ ലോകത്തിലുള്ള പർവ്വതങ്ങൾ ഈ രൂപത്തിൻ്റെ അസ്ഥി സമൂഹം ആകുന്നു. നദീസമൂഹങ്ങൾ നാഡികളാകുന്നു. വൃക്ഷങ്ങളാകട്ടെ രോമങ്ങളാകുന്നു. അല്ലയോ ഭഗവാനെ, അനിർവചനീയമായ ഈ രൂപം സർവോത്കൃഷ്ടമായി എന്നിലെന്നും പ്രകാശിക്കുമാറാകട്ടെ. ഈ രൂപം വിരാട് രൂപം എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചവും ലോകങ്ങൾ പറയുന്ന പതിനാല് ലോകങ്ങളെക്കുറിച്ച് ഇവിടെ പറഞ്ഞു. അതിലുള്ള മറ്റ് വസ്തുക്കളെക്കുറിച്ചും എല്ലാം തന്നെ ദേവന്മാരെക്കുറിച്ചും മറ്റ് അസുരന്മാരെക്കുറിച്ചും പറയുന്നു. പർവ്വതങ്ങൾ, നദികൾ, ഇതെല്ലാം ആ രൂപത്തിൻ്റെ ഓരോരോ ഭാവങ്ങളാണ് അല്ലെങ്കിൽ ഭാഗങ്ങളാണ്. ഇങ്ങനെയുള്ളൊരു രൂപത്തെ എങ്ങനെ സങ്കൽപ്പിക്കുക, അത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ് അല്ലേ? പക്ഷേ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് ഭഗവാൻ തന്നെയാണ് ഈ പ്രപഞ്ചം. ഓരോ ജീവജാലങ്ങളിലും ഓരോ മരത്തിലും എല്ലാറ്റിലും ഭഗവാന്റെ സാന്നിധ്യമുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ വേറൊരു തരത്തിൽ വ്യാഖ്യാനിക്കാവുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു.
സംസാരചക്രമയി ചക്രധരക്രിയാസ്തേ വീര്യം മഹാസുരഗണോസ്തി കുലാനി ശൈലാഃ നാട്യ സരിത്സമുദയാ സ്തരവസ്തരോമ ജിയാദിദം വപുരനിർവചനീയമീശ. വളരെ അനിർവചനീയമായിട്ടുള്ള ഈ വിരാട് രൂപത്തെ എൻ്റെ മനസ്സിൽ എന്നും പ്രകാശിക്കുമാറാകട്ടെ എന്ന് കവിയോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം.